Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ജനുവരി ഇരുപത്തി ആറാണ്, ഹാപ്പി റിപ്പബ്ലിക് ഡേ. അപ്പോൾ ഇന്ന് വീട്ടിലിരിക്കുന്നവർക്കും ജോലിക്ക് പോകുന്നവർക്കും എല്ലാവർക്കും ആശംസകൾ. ഉം. നമുക്കിന്നത്തെ ഡിവൈൻ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ ദിവസം നമുക്ക് എങ്ങനെയുണ്ട്, എന്തെല്ലാം എനർജീസ് ആണുള്ളത്, എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, എന്തെല്ലാം ബ്ലെസ്സിങ്സ് ആണുള്ളത് എന്ന് നോക്കാം. പോസിറ്റീവായിട്ടിരിക്കണേ, ഹാപ്പി ആയിട്ടിരിക്കണം, പോസിറ്റീവായിട്ടിരിക്കണം. എന്ന് നല്ലൊരു ദിവസം തന്നതിന് നന്ദി പറയണം. നല്ലൊരു ദിവസം ആയതിനും ആക്കി തന്നതിനും വൈകുന്നേരം കിടക്കുന്നത് വരെ ഇന്ന് നല്ലൊരു ദിവസം ആയതിന് നന്ദി പറഞ്ഞുകൊണ്ടേ ഇരിക്കണം കേട്ടോ. നോക്കാം ഇന്നത്തെ ദിവസം എങ്ങനെയുണ്ട്, എന്താണ് guidance. First ten of pentacles ആണ്. വാങ്ങും, അടിപൊളി. ധാരാളമായിട്ട് പണം വരുന്നു എന്ന് കാണുന്നുണ്ട്. ഉം. ആ ഇത് പറഞ്ഞപ്പോൾ ഒരു കാര്യം പറയുന്നുണ്ട്. ഈ നമ്മൾ റീഡിങ് എടുക്കുമ്പോഴേ പലരും പേഴ്സണൽ റീഡിങ്ങിന് പൈസ ഇല്ല, പേഴ്സണൽ റീഡിങ് ഫ്രീ ആയിട്ട് എടുത്തു തരുമോ എന്ന് ചോദിക്കും. നമ്മൾ മുൻപെടുത്തിട്ടുള്ളവരായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് വന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു മാനസിക നില വെച്ചിട്ട് നമ്മളെടുത്ത് കൊടുക്കും. പക്ഷേ എന്ന് നമ്മൾ ഫ്രീ ആയിട്ട് റീഡിങ് എടുത്ത് കൊടുക്കുന്നു അന്ന് നമ്മൾ കട്ടപ്പുറത്താണ്. എത്ര ദിവസം എനിക്ക് വയ്യാതായിട്ടെന്നറിയാമോ അത്? നമ്മൾ നമ്മൾ ഞാനാരും ബ്ലെയിം ചെയ്യുന്നതല്ല, അവർ വന്നിട്ട് കഷ്ടമുണ്ട് പൈസ ഇല്ലാഞ്ഞിട്ടായിരിക്കും എന്ന് വിചാരിച്ച് നമ്മൾ ചെയ്യുന്നതാണ്. പക്ഷേ നമുക്കത് കിട്ടുന്ന, നമ്മളെടുക്കുന്ന കർമ്മ എന്ന് പറയുന്നത് ഭയങ്കരമാണ്. എത്ര ദിവസമായിട്ട് എനിക്ക് ശരിയായിട്ടില്ല. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ ഒരു സാമാന്യ മര്യാദ അനുസരിച്ചിട്ട് ദയവ് ചെയ്ത് വന്ന് ഫ്രീ റീഡിങ് ചോദിക്കാതിരിക്കുക. അല്ലെങ്കിൽ റീഡിങ് എടുത്തിട്ട് പോയിട്ട് പേയ്മെൻറ്റ് കൃത്യമായിട്ട് തരിക. ഉം. എന്താ എന്താ പറയേണ്ടത്? സത്യം പറഞ്ഞാൽ എൻ്റെ കയ്യിലെ കുഴപ്പമാണ്. ഞാൻ എടുത്തു കൊടുത്തിട്ട് ഞാൻ വന്ന് പറയുന്നത് എന്തിനാണെന്ന് ചോദിക്കരുത്. വന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ചെയ്തു പോകുന്നതാണ്. ഉം, കഷ്ടമാണ് ചേച്ചി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ചെയ്തു പോകുന്നതാണ്. പക്ഷേ അത് നമുക്ക് വന്ന് ഉണ്ടാവുന്ന ഗതികേടെന്ന് പറഞ്ഞാൽ എനിക്കിപ്പം രണ്ടാഴ്ചയായിട്ട് ഞാൻ വയ്യാതിരിക്കുവാണ്. എനിക്ക് ശരിയാവുന്നേ ഇല്ല. ഞാനിപ്പോൾ എത്ര ദിവസം കൊണ്ട് ആൻറ്റിബയോട്ടിക് എടുക്കുകയും ഇഞ്ചക്ഷൻ എടുക്കുവാണെന്നറിയാമോ? പക്ഷേ ശരിയാവുന്നേ ഇല്ല. ദയവ് ചെയ്ത് വന്നിട്ട് നിങ്ങൾ വന്ന് ഫ്രീ റീഡിങ് ചോദിക്കരുത്. നമ്മൾ നമ്മുടെ മനസ്സുകൊണ്ടായിരിക്കും എടുത്തു തരുന്നത്. പക്ഷേ അത് നമുക്കുണ്ടാക്കുന്ന ബാഡ് കർമ്മ ഭയങ്കരമാണ്. എണീറ്റ് നിൽക്കാൻ പോലും വയ്യാത്ത അവസ്ഥയിലാണ് നിൽക്കുന്നത്. നിങ്ങൾ എൻ്റെ കൈ പലപ്പോഴും കണ്ടിട്ടുണ്ടായിരിക്കും കിടന്ന് ഷിവർ ചെയ്യുന്നത്. അത്ര പോലും നമുക്ക് പറ്റൂല എന്നാണ് ബാഡ് കർമ്മ നമ്മളെടുക്കുന്നതാണ് അവരുടെ. നിങ്ങൾ റീഡിങ്ങിന് വരുമ്പോൾ നിങ്ങളുടെ കർമ്മയാണ് നമ്മൾ എടുക്കുന്നത്, അതിനാണ് നമ്മൾ ഈ പേയ്മെൻറ്റ് വാങ്ങിക്കുന്നത്. അപ്പം ദയവ് ചെയ്ത് വന്നിട്ട് ഫ്രീ റീഡിങ് ചോദിക്കരുത്. ഓക്കെ, ഞാൻ തന്നെ ചെയ്തിട്ട് ഞാൻ തന്നെ വന്നിരുന്ന് പറയുന്നതാണ്, എനിക്ക് മനസ്സിലായി. എന്നാലും ഫസ്റ്റ് കാർഡ് വന്നിട്ട് ടെൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ടെൻ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്നത് നമുക്ക് ധാരാളമായിട്ട് പണം വരും. അതായത് പല സോഴ്സിൽ നിന്നും നമുക്ക് പണം വരുമെന്നാണ് കേട്ടോ. അതായത് നമുക്ക് ജോലി ചെയ്ത ശമ്പളമാകാം, നമുക്ക് കിട്ടാനുള്ള പൈസ ആയിരിക്കാം, അതുപോലെ ആ, നമ്മൾ കടം കൊടുത്തിട്ട് ഒരുപാട് നാളായിട്ട് കാത്തിരിക്കുന്ന പണമായിരിക്കാം, അല്ലെങ്കിൽ പല രീതിയിലായിരിക്കും. ചിലപ്പോൾ നമുക്ക് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യാൻ വെച്ചിരുന്ന കാര്യം ഇന്ന് പേയ്മെൻറ്റ് ചെയ്യാത്തത് കൊണ്ട് ആ പണം നമ്മുടെ കയ്യിൽ തിരിച്ച് നിൽക്കുന്നതായിരിക്കും. അങ്ങനെ പല രീതിയിലും നമ്മുടെ കയ്യിൽ നിന്ന് പണം വരുമെന്നാണ് ടെൻ ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത്. ഇവിടെ ഫാമിലിയുമായിട്ട് ചേർന്ന് ഫാമിലിയുടെ കാർഡാണ്. അപ്പോൾ ഫാമിലിക്ക് വേണ്ടിയിട്ട് പണം സ്പെൻഡ് ചെയ്യുന്നതാവാം, പർച്ചേസിങ്ങിന് പോകുന്നതാവാം, അങ്ങനെയുണ്ട്. അതുപോലെ ഫാമിലിയിലേക്ക് പണം വരുന്നതായിരിക്കാം. അതായത് ഫാമിലിയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പണം സ്പെൻഡ് ചെയ്യുന്നതോ ഫാമിലിക്ക് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നതോ ആകാം. അതുപോലെ നിങ്ങളുടെ പാരമ്പര്യ സ്വത്തിൽ നിന്ന് എന്തെങ്കിലും ഒരു ഏണിങ് നിങ്ങൾക്ക് കിട്ടുന്നതാവാം. പിന്നെ ഫാമിലിയിൽ കൊച്ചു കൊച്ചു മുറുമുറുപ്പുകളോ വഴക്കുകളോ ഒക്കെ ഉണ്ടാവുന്നതാവാനും സാധ്യതയുണ്ട്. അത് കുറച്ച് ആളുകളുടെയാണ് കേട്ടോ. നമ്മളെപ്പോഴും പറയുന്ന പോലെ ഇത് ജനറൽ റീഡിംഗ് ആണ്. എല്ലാം എല്ലാ കാർഡുകളും നിങ്ങൾക്ക് റെസൊണേറ്റഡ് അല്ല. കാരണം കോൺട്രാ കോൺട്രാഡിക്ടറി ആയിട്ടുള്ള കാർഡ്സ് ആയിരിക്കും വരുന്നത്. ഇവിടെ തന്നെ സെക്കൻഡ് കാർഡ് വന്നേക്കുന്നത് സെവൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ കാർഡാണ്. വെയിറ്റിംഗ് എനർജിയാണ്. പണത്തിന് വേണ്ടിയോ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ സ്പിരിച്വാലിറ്റിയുടെ ഒരു ഗ്രോത്തിന് വേണ്ടിയിട്ടോ നിങ്ങളിട്ട എഫേർട്ടിൻ്റെ ഫലത്തിന് വേണ്ടിയിട്ടോ ഒക്കെ വെയിറ്റ് ചെയ്യുന്ന എനർജിയാണ്. ഇവിടെ നിങ്ങൾക്കറിയാം പെൻറ്റക്കിൾസിനെ നോക്കി വെയിറ്റ് ചെയ്യുന്ന ഒരാളാണ്. അതായത് ചെയ്യേണ്ട ജോലിയെല്ലാം ചെയ്തു, പക്ഷേ അതിൻ്റെ എഫേർട്ട് കിട്ടും എഫേർട്ട് ഇട്ട് പക്ഷേ അതിൻ്റെ പ്രതിഫലം കിട്ടുന്നില്ല. അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന എനർജിയാണ് ഈ സെവൻ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്നത്. ഇത് നിങ്ങൾ പണം കൊടുത്തിട്ട്, നിങ്ങൾ കയ്യിലിരിക്കുന്നത് കൊടുത്തിട്ട് അതിൻ്റെ ഫലത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്ന എനർജിയാണ്. മനസ്സിലായോ? നിവൃത്തി ഉണ്ടെങ്കിൽ കടം കൊടുക്കരുത്. ഏ കാരണം കൊടുത്താൽ പണം കടം കൊടുത്താൽ ഒരു ശത്രുവിനെ സമ്പാദിക്കുന്നു എന്നാണ് പറയുന്നത്. പിന്നെ നമ്മളൊരു മനസ്സുകൊണ്ടാണ് മറ്റുള്ളവർക്ക് ഒരു സാധനം കടം കൊടുക്കുന്നത്. പക്ഷേ അതിന് വേണ്ടിയിട്ട് പിന്നെ നമ്മൾ കാത്തു കാത്തിരുന്ന് നമ്മൾ പ്രതിയാവുന്ന അവസ്ഥ വരും. അതാണ് ഈ സെവൻ ഓഫ് പെൻറ്റക്കിൾസ്. നമ്മളൊരു എഫേർട്ട് ഇട്ട് പക്ഷേ അതിൻ്റെ പ്രതിഫലത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന എനർജിയാണ് സെവൻ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്നത്. ഇതൊരു ലോങ് ടേം ഇൻവെസ്റ്റ്മെൻ്റ് ആണ് കേട്ടോ. നമ്മൾ ചിലപ്പം ഒരുപാട് നാളത്തേക്ക് വേണ്ടിയിട്ട് പണം ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഇടയ്ക്ക് നമുക്ക് ആവശ്യം വരുമ്പോൾ നമുക്ക് അയ്യോ അതുണ്ട്, പക്ഷെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുന്നില്ലെന്നോർത്ത് അതിന് വേണ്ടിയിട്ട് എപ്പോൾ കിട്ടും എന്നോർത്ത് വെയിറ്റ് ചെയ്യുന്ന എനർജിയാണ് ഈ സെവൻ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്നത്. അപ്പോൾ പണത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യേണ്ടി വരുന്ന കുറച്ച് ആളുകളെയും കാണുന്നുണ്ട്. Then wheel of Fortune ആണ്. വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. അപ്പം മാറ്റം നിങ്ങളിലേക്ക് വരുന്നു എന്നാണ്. നിങ്ങൾ എന്ത് ചിന്തിച്ചുകൊണ്ടിരുന്നോ അതിൽ നേരെ തിരിഞ്ഞായിരിക്കും ചിലപ്പോൾ ഇന്നേ ദിവസം സംഭവിക്കുന്നത്. അല്ലെങ്കിൽ ഒരു കാർമിക് ആയിട്ടുള്ള സിറ്റുവേഷൻ എൻഡപ്പ് ആവുന്നതായിരിക്കാം. നിങ്ങളുടെ കാർമിക് ആയിട്ടുള്ളൊരു എന്താണ് ഒരു ഒരു സൈക്കിൾ എൻഡായി പോകുന്നു എന്നാണ്. മാത്രമല്ല ഇത് ഭാഗ്യമാണ്, വീൽ ഓഫ് ഫോർച്യൂൺ ആണ്, ഭാഗ്യത്തിൻ്റെ കാർഡാണ്, ഭാഗ്യത്തിൻ്റെ ചക്രമാണ്. അപ്പോൾ ഭാഗ്യചക്രം തിരിയുന്നു എന്നാണ്. നിങ്ങൾക്ക് ഭാഗ്യം വരുന്നു എന്നാണ്. അപ്പോൾ ലോട്ടറി അടിക്കാനോ ചിട്ടി അടിക്കാനോ ഒക്കെ സാധ്യതയുണ്ട്. അതുപോലെ ഒരു കാർമിക് സിറ്റുവേഷൻ എൻഡ് ആവുന്നതാണ്. അപ്പോൾ ചിലപ്പോൾ വളരെ ഹാപ്പി ആയിട്ടുള്ളതോ വളരെ പെയിൻഫുൾ ആയിട്ടുള്ളതോ ആയിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ചില കാര്യങ്ങൾ പറയുമ്പോൾ, മറ്റൊരാളോട് നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങളുടെ ഒരു കർമ്മ റിലീസ് ആവുന്നതാകാം. ചിലപ്പോൾ നിങ്ങൾ മുമ്പ് ആരോടെങ്കിലും പറഞ്ഞ് അവരെ പെയിൻഫുൾ ആക്കിയിട്ടുള്ളൊരു സാഹചര്യം ഇന്ന് നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരികയും നിങ്ങളത് അനുഭവിക്കുന്ന സമയത്ത് അവരുടെ പേര് അല്ലെങ്കിൽ അവരുടെ മുഖം മനസ്സിൽ വരുന്നതൊക്കെ ആവാൻ സാധ്യതയുണ്ട്. അതാണ് വീൽ ഓഫ് ഫോർച്യൂണിൻ്റെ കാർഡ് പറയുന്നത്. അപ്പോൾ ഇന്ന് എന്തുകൊണ്ടും ഭാഗ്യമുള്ളൊരു ദിവസമാണെന്നാണ് കാണുന്നത്. മാറ്റം ഉണ്ടാവുന്നു എന്നാണ്. നിങ്ങളുടെ ഒരു ജീവിതം എങ്ങനെയാണോ ചലിച്ചുകൊണ്ടിരിക്കുന്നത് അതിലൊരു മാറ്റം വരുന്നു. നിങ്ങളുടെ ചിന്താഗതിയിലായിരിക്കാം, നിങ്ങളുടെ വസ്ത്രധാരണ ശൈലിയിലായിരിക്കാം, നിങ്ങളുടെ ഔട്ട്ലുക്കിലായിരിക്കാം, നിങ്ങൾ നോക്കിക്കാണുന്ന രീതിയിലായിരിക്കാം, നിങ്ങൾ മാറ്റം, നിങ്ങളിലേക്കൊരു മാറ്റം വരുന്നു എന്നാണ് വീൽ ഓഫ് ഫോർച്യൂൺ പറയുന്നത്. എന്തുകൊണ്ടൊരു ഭാഗ്യത്തിൻ്റെ ദിവസമായിട്ടാണ് കാണുന്നത് കേട്ടോ. എന്തോ ഒരു മാറ്റം നിങ്ങളിലേക്ക് ഇന്ന ദിവസം വരും. ഫോർ ഓഫ് സ്വോർഡ്സ് ആണിത്. വീണ്ടും കടന്നു പോകുന്ന ഒരവസ്ഥയാണ്, റെസ്റ്റിംഗ് എനർജിയാണ്, വയ്യാന്നുള്ള അവസ്ഥയാണ്. ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. റെസ്റ്റ് എടുക്കേണ്ട ദിവസമാണ്. റെസ്റ്റ് എടുക്കാൻ തീരുമാനിച്ചിട്ടില്ലാത്ത ആളുകളോട് പറയുവാണ് നിങ്ങൾ റെസ്റ്റ് എടുക്കണം. ഇനി റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുന്നവരോട് നിങ്ങൾ ആ റെസ്റ്റ് ആ റെസ്റ്റിംഗ് എനർജി പേഴ്സിസ്റ്റ് ചെയ്യണം. കാരണം നിങ്ങളിപ്പോൾ എഴുന്നേറ്റ് നടക്കാനുള്ള ത്രാണി നിങ്ങൾക്ക് ആയിട്ടില്ല എന്നുള്ളതാണ്. റെസ്റ്റ് എടുക്കാൻ തന്നെയാണ് പറയുന്നത്. അതുപോലെ തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ആക്ട് അതിനുള്ള സമയമായിട്ടില്ല, നിങ്ങളതിനൊന്ന് വെയിറ്റ് ചെയ്യണം എന്നാണ് പറയുന്നത് കേട്ടോ. അതാണ് ഫോർ ഓഫ് സോർഡ്സ് പറയുന്നത്. ഇത് ഈ സർജറി ഒക്കെ കഴിഞ്ഞിട്ട് വെയിറ്റ് ചെയ്യുന്ന ആളുകളോട് നിങ്ങൾ പെട്ടെന്ന് കിടന്ന് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിപ്പിക്കാൻ വേണ്ടിയിട്ട് കിടക്കുവാണ് എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങളുടെ ശരീരം നോക്കാതെ ചാടി എണീക്കരുത്. കാരണം അത് ഭാവിയിൽ നിങ്ങൾക്ക് അതിനേക്കാൾ ബുദ്ധിമുട്ടുണ്ടാക്കാൻ സാധ്യതയുണ്ട്. എപ്പോഴും സംഭവിക്കുന്ന കാര്യമാണ്, നമ്മൾ കുറച്ച് ദിവസം വയ്യാതായി കിടക്കുമ്പോൾ നമ്മളെ നോക്കുന്ന ആളുകൾക്ക് ബുദ്ധിമുട്ടാവുമല്ലോ എന്നോർത്ത് നമ്മൾ പെട്ടെന്ന് എഴുന്നേറ്റ് നമ്മൾ പെട്ടെന്ന് എഴുന്നേറ്റ് നമ്മുടെ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കും. പക്ഷേ അത് നമുക്ക് പിന്നീട് ഭാവിയിൽ നമുക്ക് വളരെയധികം ദോഷം ഉണ്ടാക്കും. അപ്പോൾ നിങ്ങൾക്ക് എഴുന്നേക്കാൻ സമയമായിട്ടില്ല, നിങ്ങളിപ്പോഴും റെസ്റ്റ് എടുക്കേണ്ട സമയമാണ് എന്നാണ് ഈ കാർഡ് പറയുന്നത്. അതുപോലെ ബാക്ക് പെയിന്, കാല് കയ്യ് ഒക്കെ വേദന ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഡയേറിയ പോലുള്ള അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതായത് ലൂസ് മോഷൻ പോലുള്ള അസുഖങ്ങൾ, രാത്രിയിൽ ഉറക്കമില്ലാത്തത് കൊണ്ട് പകൽ മുഴുവൻ കിടന്ന് ഉറങ്ങുന്ന അവസ്ഥ, അങ്ങനെയുള്ള പ്രശ്നം ഉണ്ടാവാറുണ്ട്, ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പിന്നെ മരണം കേൾക്കാൻ സാധ്യതയുണ്ട്. ആക്സിഡൻറ്റ് പോലുള്ള കാര്യങ്ങൾ കാണാനോ കേൾക്കാനോ നിങ്ങൾക്ക് തന്നെ വണ്ടി ഒന്ന് സ്ലിപ്പാവുന്ന പോലെയൊക്കെ ഉണ്ടാവാൻ സാധ്യതയാണ് കേട്ടോ. ഇതൊന്നും നടക്കും എന്നല്ല, സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ സർജറി പോലുള്ള കാര്യങ്ങൾ ഉണ്ടാ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന ദിവസം അത് നടക്കാനൊക്കെ സാധ്യതയുണ്ട്. ആയുധങ്ങൾ കൊണ്ടുള്ള മുറിവുകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, ശ്രദ്ധിക്കണം. Okay, then six of pentacles ആണ്. അപ്പോൾ നിങ്ങളായിട്ട് ആർക്കെങ്കിലും പണം കൊടുക്കാനുണ്ടെങ്കിൽ അതങ്ങ് കൊടുത്ത് തീർത്തേക്കണം. കാരണം അവരുടെ പ്രാക്ക് വാങ്ങിച്ച് വെക്കേണ്ട ആവശ്യം ഇല്ല. നിങ്ങളായിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ അത് കൊടുത്തൊഴിവാക്കുന്നതാണ് നല്ലത്. കാരണം അവർക്ക് ആവശ്യങ്ങളുണ്ട്, പക്ഷേ അവർ നിങ്ങളുടെ ഒരു ബുദ്ധിമുട്ട് ഓർത്തിട്ടായിരിക്കും അവർ നിങ്ങളോട് ചോദിക്കാത്തപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ അതങ്ങ് കൊടുത്ത് ഒഴിവാക്കുന്നതാണ് നല്ലത്. അതുപോലെ നിങ്ങൾക്ക് പണമുണ്ട് എങ്കിൽ മറ്റുള്ളവരെ സഹായിക്കാനും മറക്കരുതെന്ന് പറയുന്നുണ്ട്. സഹായം കൊടുക്കുമ്പോൾ അത് അർഹതപ്പെട്ട ആളുകൾക്കാണോ എന്ന് ഉറപ്പായിട്ടും ആലോചിച്ചിട്ടും സെർച്ച് ചെയ്തതിന് ശേഷം മാത്രം കൊടുക്കുക. കാരണം അനർഹരായ ആളുകളിലേക്ക് നമ്മൾ പണം കൊടുക്കുന്നതും ഒരു മണി ബാഡ് കർമ്മയാണ്. അപ്പോൾ അതും നമ്മളിലേക്ക് നെഗറ്റീവായിട്ട് വരും. അപ്പോൾ പണസമ്പാദനത്തിന് നല്ല മാർഗങ്ങളുണ്ടാവും. കൂടുതൽ കൂടുതൽ മേഖലകളിൽ നിന്ന് നിങ്ങൾക്ക് പണം വരും. പണം കൂടുതലായിട്ട് വരുമ്പോൾ നിങ്ങൾ കൂടുതൽ ഹമ്പിളാവുക, പണത്തിനോട് വിനയത്തോടുകൂടി പെരുമാറുക, പണത്തിനെ വളരെ സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടി കരുതുക. പണത്തിനുള്ള ബ്ലോക്കേജ് ഉണ്ടെങ്കിൽ പണത്തിന് ഹോപ്പനപ്പനോ ചൊല്ലണം.
പിന്നെ അമിതമായിട്ട് പണം വിനിയോഗിക്കരുത്. അധികമായിട്ട് പണം, നമ്മുടെ കയ്യിൽ പണം ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരുപാട് പണം എടുത്ത് ചിലവാക്കരുത്. ആരുടെയെങ്കിലും അധികം പണം ഉണ്ടെന്നല്ല, നമ്മുടെ കയ്യിൽ കുറച്ചധികം പൈസ വരുമ്പം ധാരാളിക്കാനായിട്ട് പോകരുത് കേട്ടോ. അത് മണി ബാഡ് കർമ്മം ഉണ്ടാക്കും. അർഹതയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം പണം ചിലവാക്കുക കേട്ടോ. വരുന്ന പൈസയ്ക്കും പോകുന്ന പൈസയ്ക്കും കൃത്യമായിട്ട് നന്ദി പറയണം. ഓക്കെ, സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് ആണ് ഇത്. പിന്നെ നിങ്ങൾ ആരോടെങ്കിലും ഒരു കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറാവാതെ നിൽക്കുന്നുണ്ടെങ്കിൽ അവിടെ ഒരു കോംപ്രമൈസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അത് എന്താണെന്ന് വെച്ചാൽ ചില കാര്യങ്ങൾ നമ്മൾ നേടിയെടുക്കുക എന്നതിനേക്കാൾ വിട്ടുകൊടുക്കുന്നതും ഒരുതരം നന്മ തന്നെയാണ്. അപ്പോൾ വിട്ടുകൊടുക്കുമ്പോൾ ആ പ്രശ്നം അവിടെ സോൾവ് ചെയ്യുന്നെങ്കിൽ സോൾവ് ആവട്ടെ, അവിടെ ആ നെഗറ്റീവ് എനർജീസ് കുറച്ചൊന്ന് ന്യൂട്രലൈസ് ആയി പൊക്കോളും. Okay, then ten of cups ആണ്. ഇവിടെ ഫാമിലി റീയൂണിയൻ്റെ കാർഡാണ്. ഫാമിലിയോടൊപ്പം ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് കാണുന്നുണ്ട്. ഇവിടെ ഫാമിലിയിൽ മറ്റുള്ള ആളുകളുടെ ഇൻ്റർഫിയറൻസ് കാരണം നിങ്ങളുടെ ഫാമിലിയിൽ പ്രശ്നം ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ ഫാമിലിയോടൊപ്പം ഒരു ട്രിപ്പായിരിക്കാം, ഫാമിലിയോടൊപ്പം പുറത്ത് പോകുന്നതായിരിക്കാം, ഫാമിലിയോടൊപ്പം നല്ല സമയം സ്പെൻഡ് ചെയ്യുന്നതായിരിക്കാൻ സാധ്യതയുണ്ട്. അതാണ് ടെൻ ഓഫ് കപ്സ് പറയുന്നത്. ഇനി ഫാമിലി പോലെ ജീവിച്ചിരുന്നിട്ട് സെപ്പറേറ്റ് ആയി പോയിട്ടുള്ള ആളുകളെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു റീയൂണിയൻ്റെ കാർഡാണിത് കേട്ടോ. ഫാമിലി റീയൂണിയനാണ്. അതായത് ഒരു റിലേഷൻഷിപ്പ് എന്ന് വെച്ചാൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് പോലെ ജീവിച്ചിരുന്ന ആളുകൾ സെപ്പറേറ്റ് ആയി പോയിട്ടുള്ള ആളുകളെ സംബന്ധിച്ചത് ഫാമിലി റീയൂണിയൻ്റെ കാർഡാണ്. അതാണ് ടെൻ ഓഫ് കപ്സ് എന്ന് പറയുന്നത്. Okay, then three of swords ഉണ്ട്. അപ്പം നിങ്ങൾ മറ്റുള്ളവരെ പ്രതീക്ഷിക്കാതിരിക്കുക, മറ്റുള്ളവരിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടും എന്ന് പ്രതീക്ഷിക്കാതിരിക്കുക. മറ്റുള്ളവരിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടാതെ വരുമ്പം ഇച്ഛാഭംഗം ഉണ്ടാകും. അപ്പോൾ നമ്മൾ വളരെ പെയിൻഫുൾ ആകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു ത്രീ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ് കാണുന്നത്. അതിൻ്റെ കൂടെ വന്നേക്കുന്നത് സെവൻ ഓഫ് കപ്സ് ആണ്. അപ്പോൾ ചിലപ്പോൾ ഈ പൈസ കാത്തിരുന്നിട്ട് കിട്ടാത്തത് കൊണ്ടായിരിക്കാം, നിങ്ങളുടെ വീട് പണിയുമായി ബന്ധപ്പെട്ടിട്ടോ, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വീട് പണിയോ വസ്തു വാങ്ങിക്കലോ, അല്ലെങ്കിൽ വീട് മെയിൻ്റനൻസോ ജോലിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളോ, അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ പണം ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി റെഡിയായിട്ടിരിക്കുവാണെങ്കിൽ ഇന്ന് ചിലപ്പോൾ അതിലൊരു നിങ്ങൾ വിചാരിച്ച കാര്യം സാധിക്കാതെ വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് മാനസികമായിട്ട് സമ്മർദ്ദം ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന്, അത് ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴുള്ളൊരു റിഗ്രറ്റ് ഉണ്ടല്ലോ, ഒരു കുറ്റബോധം, ആ കുറ്റബോധം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ ഫാമിലിയിലും കുറച്ച് പ്രശ്നങ്ങൾ വരാൻ, ഫിനാൻഷ്യലായിട്ടുള്ള പ്രശ്നങ്ങൾ പറഞ്ഞിട്ട് വഴക്കുണ്ടാകാനോ ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതാണ് ത്രീ ഓഫ് സോഡ്സ് വന്നേക്കുന്നത്. പിന്നെ ഈ ത്രീ ഓഫ് സോഡ്സ് പറയുന്നത് പാസ്റ്റിലത്തെ ഒരു കർമ്മ റിലീസിങ്ങിൻ്റെ കാർഡാണ്. പാസ്റ്റിൽ നടന്ന ഒരു കർമ്മ റിലീസിങ്ങിൻ്റെ കാർഡാണ്. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അത് എടുത്തു വെച്ചിട്ട് വീണ്ടും വീണ്ടും അതിനെ ഓർക്കുക, മറ്റുള്ളവരോട് പറഞ്ഞ് വിഷമിക്കുക, അതിനെക്കുറിച്ച് ഓർത്ത് വിഷമിച്ചുകൊണ്ടിരിക്കുക, മൂഡ് സ്വിങ്സ് വരുമ്പോൾ അത് ഓർത്ത് കരയുക, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ട് നിൽക്കരുത്. അത് വീണ്ടും വീണ്ടും നിങ്ങളുടെ എനർജിയെ വെറുതെ കളയത്തേ ഉള്ളൂ. നിങ്ങൾക്ക് യാതൊരു പ്രയോജനവും ഇല്ലാത്തൊരു കാര്യമാണ് അതപ്പോൾ അതിനെ പൂർണ്ണമായിട്ടും വിട്ട് കളഞ്ഞേക്കുക. അത് കഴിഞ്ഞതാണ്, പാസ്റ്റ് is past. ആ പാസ്റ്റിലുള്ളത് കൊണ്ടാണ് നമുക്കിപ്പം നിവർന്ന് നിൽക്കാൻ പറ്റുന്നത്, ഇങ്ങനെ നമ്മുടെ ജീവിതം മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോകാനൊക്കെ പറ്റിയിട്ടുള്ളത്. അപ്പോൾ അതിന് നന്ദി പറയുക. ആര് കാരണമാണോ നിങ്ങൾക്ക് ഒരു നിങ്ങളുടെ ജീവിതം മറ്റൊരു തലത്തിലേക്ക് വന്നിട്ടുള്ളത്, ആ ആളുകളോട് നന്ദി പറയുക എന്നുള്ളതാണ്. ഓക്കെ, ഇവിടെ സെവൻ ഓഫ് കപ്സ് പറയുന്നത് ഇന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. മൾട്ടി ടാസ്കിങ് ആയിരിക്കും, ഒന്നിലധികം കാര്യങ്ങൾ ചെയ്യേണ്ടി വരും.
ഒരുപാട് കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടി വരും. ഫിനാൻഷ്യൽ മാറ്റേഴ്സ്, വീട്, ഈ വീട് പണി പോലുള്ള കാര്യങ്ങൾ, സ്ഥലം വാങ്ങിക്കുക, വീട് വാങ്ങിക്കുക, പിന്നെ പർച്ചേസിങ്, ബന്ധങ്ങൾ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് യാത്ര പോവുക, അതായത് ആരെങ്കിലും കാണാൻ വേണ്ടി യാത്ര പോവുക, സ്പിരിച്വാലിറ്റിക്ക് വേണ്ടിയിട്ട് സമയം കണ്ടെത്തുക, ചിലപ്പോൾ ക്ഷേത്ര ദർശനം, പള്ളിയിൽ നിങ്ങളെ ആരാധനാലയം എവിടെയാണ് അവിടെ സന്ദർശിക്കുക, പിന്നെ ഫങ്ഷൻസിൽ പങ്കെടുക്കുക, അതൊക്കെയാണ് കേട്ടോ സെവൻ ഓഫ് കപ്സ് പറയുന്നത്. അതായത് നിങ്ങളുടെ ശ്രദ്ധ ഒരു കാര്യത്തിലായിരിക്കില്ല കേന്ദ്രീകരിക്കുന്നത്, പല കാര്യങ്ങളിലായിരിക്കും. പല കാര്യങ്ങളും ഇന്നേ ദിവസം ചെയ്യേണ്ടതായിട്ട് വരുമെന്നാണ് സെവൻ ഓഫ് കപ്സ് പറയുന്നത്. ഇന്ന് ഫങ്ഷൻസിലൊക്കെ പങ്കെടുക്കാൻ സാധ്യതയുണ്ട്. റീയൂണിയൻ്റെ കാർഡും കൂടെയാണ് ഈ സെവൻ ഓഫ് കപ്സ് കേട്ടോ. നിങ്ങൾ ബന്ധങ്ങളിൽ, അകന്നു പോയിട്ടുള്ള ബന്ധങ്ങളിൽ കൂടുതൽ കുറച്ചും കൂടെ ദൃഢമാവുന്ന ഒരു അവസ്ഥയും കൂടെ വരാൻ സാധ്യതയുണ്ടെന്നാണ് seven of cups. Then page of pentacles ആണ്. വീണ്ടും ഫിനാൻഷ്യൽ അബണ്ടൻസ് ആണ്. പണം ധാരാളമായിട്ട് നിങ്ങളിലേക്ക് വരും. നിങ്ങൾ പണത്തിനെ മാനിഫെസ്റ്റ് ചെയ്യണം എന്ന് പറയുന്നുണ്ട്. പണത്തിന് വേണ്ടിയിട്ട് റിസ്ക് എടുക്കുക. പണം വരുന്ന പണത്തിനും പോകുന്ന പണത്തിനും കൃത്യമായി നിങ്ങൾ നന്ദി പറയണം. ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളവരായിരിക്കണം. ഫിനാൻഷ്യൽ അബണ്ടൻസ് ഉണ്ട്. പണം മാനിഫെസ്റ്റ് ചെയ്യണം എന്ന് പറയുന്നുണ്ട്. ജോലി ചെയ്ത് മാത്രമല്ല നമുക്ക് പണം കിട്ടുന്നത്, പണത്തിനെ അട്രാക്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ മണി മാനിഫെസ്റ്റേഷൻസ് നടത്തണം. മണി ഹോപ്പനൊപ്പനോ ചൊല്ലണം. ഓക്കെ, ഇത് പണത്തിന് വേണ്ടിയായിരിക്കാം, ഒരു വ്യക്തിക്ക് വേണ്ടിയായിരിക്കാം നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. വളരെ മൂല്യമുള്ള ഒരാളായിട്ട് നിങ്ങൾക്ക് ആ ചില ആളുകളെ തോന്നുന്നു, അവരെ മിസ് ചെയ്യുന്നു എന്നാണ്. അവരെ ഓർക്കുന്നു, അവരെക്കുറിച്ച്, അവരുടെ പഴയ കാര്യങ്ങളെക്കുറിച്ച് ഓർക്കുന്നു, അവരായിട്ട് ഒരുമിച്ചുണ്ടായിരുന്ന സമയത്തെക്കുറിച്ച് ഓർക്കുന്നു, അവരെ മിസ് ചെയ്യുന്നു, അതൊക്കെയാണ്. പിന്നെ അവരില്ലാത്ത ലൈഫ് എത്രത്തോളം ഫ്യൂട്ടൈലാണെന്ന് വിചാരിക്കുന്നുണ്ട്, അവരുണ്ടായിരുന്ന സമയത്ത് എത്ര ഫ്രൂട്ട്ഫുൾ ആയിരുന്നു എന്ന് വിചാരിക്കുന്നുണ്ട്, അവരെ മിസ് ചെയ്യുന്നുണ്ടെന്നൊക്കെയാണ് പേജ് ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത്. ലാസ്റ്റ് കാർഡ് വന്നിട്ട് വീണ്ടും ഏസ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അപ്പോൾ വീണ്ടും നിങ്ങളിലേക്ക് പണം വരുന്നു എന്നാണ്. അപ്പോൾ ഇന്ന് ഫിനാൻഷ്യൽ അബണ്ടൻസിൻ്റെ ദിവസമായിട്ട് തന്നെയാണ് കാണുന്നത്. ഒരുപാട് കാർഡുകൾ ഭാഗ്യത്തിൻ്റേതായിട്ട് പറയുന്നുണ്ട്. വളരെയധികം ഭാഗ്യമുള്ള ദിവസമായിട്ട് കാണുന്നുണ്ട്. വീൽ ഓഫ് ഫോർച്യൂൺ ഉണ്ട്, ടെൻ ഓഫ് പെൻറ്റക്കിൾസ് ഉണ്ട്, സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് ഉണ്ട്, seven of cups, page of pentacles and ace of pentacles എല്ലാം ഫിനാൻഷ്യൽ അബണ്ടൻസിൻ്റെ കാർഡാണ്. അപ്പോൾ ധാരാളമായിട്ട് ഇന്ന് പണം പല സോഴ്സിൽ നിങ്ങൾക്ക് ഇന്ന് പണം വന്ന് കിട്ടും. നിങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് തിരിച്ചു കിട്ടും എന്നൊക്കെ കാണുന്നുണ്ട് കേട്ടോ. പണം കാത്തിരിക്കുന്ന ആളുകളെ പേടിക്കേണ്ട, വിഷമിക്കേണ്ട, നിങ്ങൾക്ക് വന്ന് കിട്ടുമെന്ന് കാണുന്നുണ്ട്. ബോട്ടം വന്നിരിക്കുന്ന ഫൈവ് ഓഫ് കപ്സ് ആണ്. അപ്പം പാസ്റ്റിൽ നഷ്ടപ്പെട്ടു പോയതിനോർത്ത് നിങ്ങളിങ്ങനെ ദുഃഖിച്ചിരിക്കേണ്ട ആവശ്യമില്ല. അത് നഷ്ടപ്പെട്ടത് കൊണ്ട് നിങ്ങൾക്ക് അതിനേക്കാൾ മെച്ചമുള്ള മറ്റെന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വന്നു ചേർന്നിട്ടുണ്ടാവും. അപ്പോൾ അതിന് നഷ്ടപ്പെട്ടു പോയതിനോർത്ത് ദുഃഖിക്കുകയല്ല, അതിന് നന്ദി പറയുക. ആ എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോയി നിങ്ങൾ ഒരുപാട് വേദനിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിങ്ങളൊരു പാഠം ഉൾക്കൊണ്ടിട്ടുണ്ടാവും. അതിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ബെനിഫിറ്റുകൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് അതിന് കാരണമായ സാഹചര്യമായാലും വ്യക്തികളായാലും അവരോട് നന്ദി പറയുക. അവരിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് നിൽക്കുക. ഇനി അവരെ ലൈഫിൽ കൂടെ ചേർക്കേണ്ട ആവശ്യമില്ല. അവർ നമ്മളൊരു പാഠം പഠിപ്പിക്കാൻ വന്നതാണ്, പാഠം പഠിപ്പിച്ചു, അവരുടെ റോള് കഴിഞ്ഞു, അവർ പോയി. ഇനി അവരെ ഓർത്തിരിക്കേണ്ട ആവശ്യമില്ല. അവർ തന്ന പാഠം മാത്രം ഓർത്തിരിക്കുക. ജീവിതത്തിൽ എപ്പോഴും മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടേയിരിക്കുക. പുറകോട്ടൊരു തിരിച്ചു പോക്കില്ല. എന്തായാലും നമുക്ക് പാസ്റ്റിൽ പോയിട്ട് ഒരു കാര്യം മായ്ച്ചു കളയാൻ പറ്റില്ല. അപ്പോൾ നമ്മളിനി അതിനെ ഓർത്ത് വിഷമിച്ചിട്ടോ വേദനിച്ചിട്ടോ കാര്യമില്ല. ഇപ്പം എന്താണോ നിങ്ങൾക്ക് വന്ന് കിട്ടിയിട്ടുള്ളത് അതിനെ ഓർത്ത് ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, അതുമായിട്ട് മുന്നോട്ട് പോവുക. അതാണ് നിങ്ങളിപ്പോൾ ലൈഫിൽ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഇതാണ് ജനറൽ ആയിട്ടുള്ള ഗൈഡൻസ് എന്ന് പറയുന്നത്. ഇനി എന്താണ് ഏഞ്ചൽസ് തരുന്ന ഗൈഡൻസ് എന്ന് നോക്കാം. ഓക്കെ, ഏഞ്ചൽസിൻ്റെ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. എന്ത് ഗൈഡൻസ് ആണ് ഏഞ്ചൽസ് തരുന്നത്? രണ്ട് കാർഡ്, ഹെൽപ്ഫുൾ പീപ്പിളും ഉണ്ട്, കമ്മ്യൂണിക്കേറ്റ് ക്ലിയർലി ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മറ്റുള്ളവരുടെ സഹായം ഇന്ന് നിങ്ങൾക്ക് പണത്തിനായാലും എന്തിനായാലും സഹായം ആവശ്യമുണ്ടെങ്കിൽ മറ്റുള്ള ആളുകളിൽ നിന്ന് നിങ്ങൾക്ക് സഹായം കിട്ടുമെന്ന് പറയുന്നുണ്ട്. അതുപോലെ കമ്മ്യൂണിക്കേറ്റ് ക്ലിയർലി, നിങ്ങളുടെ ആവശ്യം എന്താണോ ആവശ്യം കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അതിപ്പോൾ ആരോടായാലും അത് കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനാണ് പറയുന്നത്. Then third card abundance ആണ്. ഇന്ന് മൊത്തത്തിലൊരു നല്ല ഭംഗിയുള്ളൊരു ദിവസമായിട്ട് തോന്നുന്നുണ്ട്. abundance ആണ്, വളരെയധികം ഭാഗ്യമുള്ളൊരു ദിവസമാണ്. നിങ്ങൾ എന്താണോ abundance എന്ന് വിചാരിക്കുന്നത്, ഇപ്പോൾ reunion ആണെങ്കിൽ റീയൂണിയൻ്റെ കാർഡുണ്ട്, പണമാണെങ്കിൽ പണത്തിൻ്റെ കാർഡുണ്ട്, ഫാമിലി reunion ആണെങ്കിൽ അതുണ്ട്. അതിൻ്റെ എല്ലാം നല്ലൊരു പോസിറ്റീവായിട്ടുള്ള, വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ദിവസമായിട്ടാണ് കാണുന്നത്. നിങ്ങൾ ഈ പാസ്റ്റിലത്തെ നെഗറ്റിവിറ്റീസിനെ ഓർത്ത് വിഷമിക്കാതിരുന്നാൽ മാത്രം മതി. ഓക്കെ, പിന്നെ ഈ കാത്തിരിക്കുന്നവരോടാണ്, നിങ്ങളിലേക്ക് വരാനുള്ളതാണെങ്കിൽ നിങ്ങളിലേക്ക് വരിക തന്നെ ചെയ്യും. നമ്മൾ അതിന് വേണ്ടിയിട്ട് ഇടാനുള്ള എഫേർട്ടൊക്കെ എടുത്തതിന് ശേഷം അതിൻ്റെ ഫലത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്താൽ മാത്രം മതി. അതിന് വേണ്ടിയിട്ട് പിന്നാലെ പായി ഒന്നും ചെയ്യേണ്ട ആവശ്യം ഇല്ല. ഓക്കെ, then എന്താണ് റിലേഷൻഷിപ്പിലുള്ളവർക്കുള്ള ഗൈഡൻസ് നോക്കാം. എന്താണ് ലവേഴ്സിനുള്ള ഗൈഡൻസ്? എന്താണ് ലവേഴ്സിനുള്ള guidance? First, let go of control issues ആണ്. Allow this situation to unfold naturally. വളരെ നാച്ചുറൽ ആൻഡ് ഓർഗാനിക്കായിട്ട് ഈ ബന്ധങ്ങളിലെ ഈ പറഞ്ഞ ഊഷ്മളത നിലനിൽക്കട്ടെ എന്നാണ്. നമ്മളതിനെ കൺട്രോൾ ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല. എന്താണോ ഓപ്പണപ്പ് ആവാനുള്ളത് ഓപ്പണപ്പ് ആവട്ടെ, അത് അതിനെ അങ്ങോട്ട് ഓപ്പണായിട്ട് വിടാനാണ്. Then പാഷനാണ്. നിങ്ങൾ പാഷനേറ്റ് ആയിട്ടിരിക്കുക, നിങ്ങളുടെ ഹൃദയവും ആത്മാവും ഒരുമിച്ച് പാട്ട് പാടട്ടെ എന്നൊക്കെയാണ്. നിങ്ങൾ വളരെ നന്നായിട്ട് ആത്മാർത്ഥമായിട്ട് പ്രണയിച്ചുകൊണ്ടേ ഇരിക്കുക, പാഷനേറ്റ് ആയിട്ടിരിക്കുക, അത് നിങ്ങളിലേക്ക് വന്നു ചേരും. Then unrequited love ആണ്. നിങ്ങൾക്ക് ചില സമയത്ത് നിങ്ങൾക്ക് തോന്നും ഇതിന് വലിയ വാലിഡിറ്റി ഒന്നുമില്ല, റിലേഷൻഷിപ്പ് എൻഡപ്പായി പോയി, വലിയ അട്രാക്ഷൻ ഒന്നും തോന്നുന്നില്ല, അത് അത് വെറുത്ത ഗോയിങ് അല്ല, ഈ റിലേഷൻഷിപ്പിന് അങ്ങനെ ഞാൻ ഹോൾഡ് ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല, അതിന് വലിയ അട്രാക്ഷനും കെമിസ്ട്രി ഒന്നും വർക്ക് ചെയ്യുന്നില്ല, ഈ റിലേഷൻഷിപ്പ് എൻഡപ്പായി പോയി എന്നൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം തോന്നാൻ സാധ്യതയുണ്ട്. പക്ഷേ ട്രൂ ലവ് ആണ്. This is the romance of a lifetime. നിങ്ങളുടെ ലൈഫ് ടൈമിലെ ഏറ്റവും ട്രൂ ആയിട്ടുള്ള ലവ് ആണ് ഇപ്പോൾ നിങ്ങളുടെ കൂടെ ഉള്ളത്. അപ്പോൾ അതിനെ ഹോൾഡ് ചെയ്ത് വെക്കുക എന്നാണ് പറയുന്നത്. ചില സമയത്ത് നമുക്ക് കടുത്ത നിരാശയൊക്കെ തോന്നും, ചെയ്തത് തെറ്റായി പോയെന്നോ അല്ലെങ്കിൽ ഇതൊന്നും അല്ലെന്നോ ഇപ്പോൾ ഒരു അട്രാക്ഷൻ തോന്നുന്നില്ലെന്നോ ഒക്കെ തോന്നും. അതൊക്കെ നിങ്ങളുടെ തോന്നൽ മാത്രമാണ്. നിങ്ങൾക്ക് വരാനുള്ളതെല്ലാം നിങ്ങളിലേക്ക് തന്നെ വന്നു ചേരും. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. റീഡിങ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യണം, ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താണെന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you so much for watching my video. നല്ലൊരു ദിവസം ആശംസിക്കുന്നു.